നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റഡ് പ്രോഗ്രാമിനകത്തുള്ള രണ്ടാം സെമിസ്റ്ററിലെ എ ഇ സി കോഴ്സിന്റെ, നമ്മുടെ എ ഇ സി കോഴ്സിന്റെ പാഠപുസ്തകം ആഖ്യാനവും ആവിഷ്കാരവും, അതിനകത്തുള്ള ബാക്കിയുള്ള പാഠങ്ങൾ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കെ ടി മുഹമ്മദ് എഴുതിയ സൂത്രധാരൻ എന്ന നാടകത്തെ കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ നാടകമായിക്കോട്ടെ, യാത്രാവിവരണമായിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ഇതിന്റെ ഒക്കെ ഉത്തരം എഴുതുന്ന സമയത്ത് അത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതിന്റെ സൂചനയും, ഇപ്പൊ നാടകത്തിലാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് സൂത്രധാരൻ നാടകമാണ്. സ്വാഭാവികമായിട്ടും നാടകത്തെ പറ്റി ഒരു രണ്ട് വാക്ക് എഴുതിയതിനു ശേഷം മാത്രമേ നമ്മൾ നേരിട്ട് അതായത് ചെറിയ മാർക്കല്ല വലിയ മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ ഉൾപ്പെടെയുള്ളത് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോ നാടകത്തെ പറ്റി നമുക്ക് കൂടുതലൊന്നും പറയേണ്ടതായിട്ടില്ല. ആഹ് ഒരു ക്രിയയുടെ അനുകരണമാണ് നാടകം എന്നാണ് അരിസ്റ്റോട്ടിൽ നാടകത്തെ പറ്റി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇത്തരത്തിലുള്ള കോട്ട്സ്, ഉദ്ധരണികൾ ഓർത്ത് വെക്കുന്നത് പരീക്ഷകളിലും കൂടി ഉപകരിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് സൂത്രധാരൻ എന്ന ഒരു നാടകമാണ്. എഴുതിയിട്ടുള്ള മനുഷ്യൻ കെ ടി മുഹമ്മദിനെ പറ്റി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ആഹ് നാടകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നാടകത്തിന് സംഭാവനകൾ നൽകിയ ഒരു എഴുത്തുകാരൻ തന്നെയാണ് നമ്മുടെ കെ ടി മുഹമ്മദ്. അദ്ദേഹം മാത്രമല്ല, നമ്മുടെ വി ടിയുടെ ഉൾപ്പെടെയുള്ള നാടകങ്ങൾ നവോത്ഥാന കേരളത്തിനും സാമൂഹ്യ പരിഷ്കരണത്തിനും ഒക്കെ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇനി കെ ടിയെ പറ്റി പറയുകയാണെങ്കിൽ കെ ടിയുടെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളെ പറ്റി നമ്മൾ പറയേണ്ടി വരും. നമ്മൾ അതായത് അദ്ദേഹം ആദ്യത്തെ അദ്ദേഹത്തിന്റെ നാടകം ഊരും പേരും എന്നതാണ്. പിന്നീട് മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രമായിട്ടുള്ള കണ്ടം വെച്ച കോട്ടിന്റെ തിരക്കഥ എഴുതിയത് കെ ടി ആണ്. കെ ടിയുടെ ഒരുപാട് നാടകങ്ങൾ ശ്രദ്ധേയമാണ് അല്ലെ? നാടകവും ജീവിതവും ഒന്നാണ് എന്നൊരു എന്താണ് ചിന്താഗതിയായിരുന്നു നാടകത്തെ സംബന്ധിച്ചിടത്തോളം കെ ടിക്ക് ഉണ്ടായിരുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ എന്താണ് ഈ രീതിയിലുള്ള നാടകങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ഇനി സൂത്രധാരൻ എന്നുള്ള നാടകത്തിലേക്ക് വരുമ്പോൾ നാടകത്തിന്റെ കഥ ചുരുക്കി പറഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. നമുക്കറിയാം, പഴയ കാലത്തൊക്കെ നാടകങ്ങളിൽ സൂത്രധാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് പൊതുവെ കടന്നു വരാറായിട്ടുണ്ട്. എന്താണ് സൂത്രധാരൻ എന്ന് ചോദിച്ചാല് അദ്ദേഹം തന്നെ ഈ നാടകത്തിൽ പറയുന്നത്, സൂത്രധാരൻ എന്ന് പറയുന്നത് ഒരിക്കലും നാടകകൃത്തോ കഥാകൃത്തോ ഒന്നും അല്ല, മറിച്ച് ആ കഥയെ നിയന്ത്രിക്കുന്ന അല്ലെ കഥയുടെ സ്ഥലകാലങ്ങളെ പറ്റിയൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയേണ്ടത് ഒരു വ്യക്തി, അതായത് ഒരു കഥാപാത്രമാണ് സൂത്രധാരൻ നാടകത്തിലേക്ക് കടന്നു വരാറുള്ളത്. പുതിയ കാലത്ത് നമ്മുടെ സംവിധായകന്മാരുടെ എന്താണ് ആ ഒരു പഴയ വേർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് സൂത്രധാരന്മാരെ പറ്റി പറയാം. ഇപ്പോഴേ ദൃശ്യ മാധ്യമങ്ങൾ, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളൊക്കെ ടെലിവിഷന്റെ ഒക്കെ വരവോട് കൂടി നാടകത്തിന്റെ എന്താണ് ഒരു ജനകീയത അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നെങ്കിലും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നാടകത്തെ ഇപ്പോഴും നെഞ്ചിലേറ്റുന്ന, എവിടെ നാടകം ഉണ്ടെന്ന് പറഞ്ഞാൽ എത്തിച്ചേരാൻ പറ്റുന്ന ദൂരത്താണെങ്കിൽ ആ നാടകം കാണാനും ഒക്കെ വേണ്ടി എത്തുന്ന ആളുകളാണ്. നിങ്ങളിലും പല ആളുകളും അങ്ങനെ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇവിടെ നാടകത്തെ പറ്റി പറയുമ്പോൾ സൂത്രധാരനിലൂടെയാണ് യഥാർത്ഥത്തിൽ നാടകത്തിന്റെ അവസ്ഥ, പുതിയ കാലത്തെ അവസ്ഥയൊക്കെ പറയാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നത്. യവനിക ഉണരുകയാണ് നാടകത്തിന്റെ കർട്ടൻ ഉയരുന്ന സമയത്ത് പിന്നെ ഒരു സൂത്രധാരൻ കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹം ആരാണ് സൂത്രധാരൻ എന്നുള്ള ഒരു വിശദീകരണം അവിടെ കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത്, പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഒരുപക്ഷെ എന്നെ മനസ്സിലാണെന്നില്ല, ഞാൻ പഴയ നാടക സംഗീതത്തിൽ പിറന്ന ആളാണ്. പുരാതന നാടകകൃത്തുക്കൾക്ക് ഞാനില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ആളുകൾക്ക് എന്നെ അറിയാൻ സാധ്യതയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാല് ഒരു സിനിമാ നിർമ്മാതാവിനെ തേടിയാണ്. കാരണം സിനിമയാണല്ലോ ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും വിമർശിക്കുന്നതും അതിനെ വിലയിരുത്തുന്നതും ഒക്കെ. അതുകൊണ്ട് ഞാനൊരു സിനിമാ നിർമ്മാതാവിനെ തേടിയിട്ടാണ് വന്നിരിക്കുന്നത്. നാടകത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സിനിമയിൽ കണ്ടെത്താൻ കഴിയുമോ എന്ന് അന്വേഷിക്കാനാണ് വന്നിട്ടുള്ളതെന്നൊക്കെ സൂത്രധാരൻ പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നത് ഒരു കച്ചവട സിനിമാക്കാരന്റെ, നമുക്കറിയാം കൊമേഴ്ഷ്യൽ ഫിലിംസിനാണ് ഇന്ന് വളരെയധികം, ഇപ്പൊ ഞാൻ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും എമ്പുരാൻ പോലുള്ള സിനിമകളൊക്കെ വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ കൊമേഴ്ഷ്യൽ സിനിമകളെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ എന്താ പറയാ വ്യാപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, അതിലെ സിനിമാ രംഗത്തെ എന്താണ് ഒരു പ്രധാനപ്പെട്ട ഗതികേട് കഥയില്ലായ്മയാണ്. കൊമേഴ്ഷ്യൽ സിനിമകളുടെ ഒരു പ്രത്യേകത, ജനപ്രിയ സിനിമകൾ അല്ലെ, നമുക്കറിയാം കലാമൂല്യമുള്ള സിനിമകളായിരിക്കുമല്ലോ. നമ്മൾ പ്ലസ് ടുവിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം കൊമേഴ്ഷ്യൽ ആണ് അല്ലെ, കൊമേഴ്ഷ്യൽ ബ്രേക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എന്താണ് അവരുടെ ലക്ഷ്യം തന്നെ വാണിജ്യമാണ്, വാണിജ്യ സിനിമകളാണ്, അല്ലാതെ കലാമൂല്യമുള്ള സിനിമകളായിരിക്കില്ല. അതിനോടുള്ള ഒരു വിമർശനം ഇവിടെ കെ ടി ഉന്നയിക്കുന്നുണ്ട് സൂത്രധാരനിലൂടെ. പിന്നീട് സൂത്ര സൂത്രധാരനും നിർമ്മാതാവും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പോ സൂത്രധാരനോട് നീ ആരാ ചോദിക്കുന്നു, ഞാൻ ഇന്നയാളാണ്, പണ്ടത്തെ കാലത്ത് എന്റെ റോൾ ഇതായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോ നിർമ്മാതാവ് പറഞ്ഞാ ശരി, ചിലപ്പം നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ എന്താണ് ട്രെൻഡായി മാറുന്ന ഒരുപക്ഷെ പഴമയായിരിക്കും. പണ്ട് നമ്മുടെ മക്കൾക്കൊക്കെ ഇട്ടിരുന്ന കല്യാണി മീനാക്ഷി പോലത്തെ പേരുകളൊക്കെ ഇപ്പൊ വീണ്ടും ട്രെൻഡായിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ അദ്ദേഹം പറയാണ്, ഇപ്പൊ പുതുമ എന്താണ് പഴമയാണല്ലോ ട്രെൻഡ്, പഴമ കൊണ്ട് നമുക്കൊരു പുതുമ ഉണ്ടാക്കാം, അത് എന്റെ സിനിമയിൽ എനിക്ക് പണം വാരാനുള്ള ഒരവസരമാവും. അപ്പൊ സൂത്രധാരൻ ചോദിക്കുന്നു, എന്ത് കഥയാണ് നിങ്ങൾ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്? അപ്പൊ അവൻ അദ്ദേഹം ചെയ്യുന്നത്, സൂത്രധാരൻ ഒരു എന്താണ് നൂറ് രൂപ നോട്ടുകളുടെ ഒരു കെട്ടെടുത്തിട്ട് ഇവന്റെ കയ്യിൽ കൊടുക്കാം. അപ്പൊ സൂത്രധാരൻ ആലോചിക്കുകയാണ്, നൂറ് രൂപ കെട്ടുകൊണ്ട് എങ്ങനെയാണ് ഇവിടെ ഒരു നാടകം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇദ്ദേഹം സിനിമ ചെയ്യാൻ പോകുന്നത്? അതൊരു നാടകമായിട്ടാണ് കാണിക്കുന്നത്. ഇത് നാടക രൂപത്തിൽ തന്നെയാണ് പാഠപുസ്തകത്തിലുള്ളത്, അത് ആദ്യം നമ്മൾ ഓർക്കുക. അപ്പോ പിന്നെ ഇവര് പറയാണ് അതെങ്ങനെയാ? അപ്പോ ഇതിന് നൽകുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, ഇവനാണ് യഥാർത്ഥ സൂത്രധാരൻ, കാരണം ലോകം ഭരിക്കുന്നത് ഇന്ന് ഇവനാണ്, ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഇവനാണ്, ഇവന്റെ മുകളിലൂടെ ഒരു പരുന്തും പറക്കില്ല. ഇത് കൊമേഴ്ഷ്യൽ സിനിമകളോടുള്ള ഒരു വിമർശനം കൂടിയാണ്. അതായത് ഇന്ന് ലോകം ഭരിക്കുന്നത് ആരാണ്? പണമാണ്. അപ്പൊ പണം വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ സിനിമയുടെ ഓരോ സീനുകളും ക്ലൈമാക്സ് വരെ എത്തിക്കൊണ്ടുപോവാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ പിന്നീട് എന്താണ് കഥ ചോദിക്കുന്നത്. അപ്പൊ ഒരു ത്രെഡ് എന്ന് നമ്മൾ പറയലോ, കാര്യം ചെറിയ രീതിയിൽ പറയാണ്. എന്താണ് ഇവിടെ ചൂതുകളിയുമായി ബന്ധപ്പെട്ടാണ് സിനിമ എടുക്കുന്നത് നിർമ്മാതാവ് പറയുന്നത്. സൂത്രധാരൻ ചോദിക്കുന്നു ചൂതുകളി, അതായത് നമ്മള് എന്താണ് ആനമയിലൊട്ടകം, കുലുക്കിക്കുത്ത്, മുച്ചീട്ടുകളി, സൂചിയേറ്, ചട്ടികളി എന്നൊക്കെ പറയുന്ന പല പേരുകളിൽ നമ്മൾ പറയുന്ന, ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ഉത്സവപ്പറമ്പുകളൊക്കെ ചട്ടികളൊക്കെ ഉണ്ട്, പോലീസൊക്കെ വന്ന് പിടിക്കാറുള്ളത് ഒരു പരിധിക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ മനുഷ്യരെ വല്ലാത്ത രീതിയിൽ സാമ്പത്തികമായി നശിപ്പിക്കുന്ന ഒന്നാണെന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ ഇവർ ഉദ്ദേശിക്കുന്നത് ചീട്ടുകളി, അതെ സോറി ഈ എന്താണ് ചൂതാട്ടം വെച്ചിട്ടുള്ള, അതായത് അങ്ങനെയാണ് അവരുടെ കഥ മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പൊ സൂത്രധാരൻ പല വിമർശനങ്ങൾ ഉന്നയിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, പണ്ടത്തെ രാജാക്കന്മാരൊക്കെയും അല്ലെ നല്ലതായതും അതിനേക്കാൾ ഉപരി രാജാക്കന്മാർക്കൊക്കെ രാജ്യം നഷ്ടമായത് നളദമയന്തി കഥയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നളന് രാജ്യം പോലും നഷ്ടമായത് ചൂതുകളിയിലാണ്. അപ്പൊ അവർക്കൊക്കെ രാജ്യം നഷ്ടമായിട്ടുള്ളത് എങ്ങനെയാ? ചൂതുകളിയിലൂടെയാണ്. ഇനി എന്താണ് അതുപോലെ തന്നെ ആയിരിക്കും ഇതും. അപ്പൊ സൂത്രധാരൻ പറയുന്നുണ്ട് ഇന്നത്തെ കാലത്ത് ചൂതുകളി ഉണ്ട്, പക്ഷെ അത് നടത്തുന്നത് ഭരണകർത്താക്കളാണ്, അവര് പണയം വെക്കുന്നത് ജനങ്ങളെയാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ സൂത്രധാരൻ പറയാണ്, ഞാൻ ഇതുവരെ ചരിത്രങ്ങളും മിത്തുകളും ഒക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പൊ ഞാനൊരു സാമൂഹിക കഥ പറയാൻ പോകുന്നതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറയുന്നു. നിർമ്മാതാവ് പിന്നീട്, ഞാൻ ഈ നാടകത്തിന്റെ കഥയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പൊ നിർമ്മാതാവ് പിന്നെ പറയാണ്, ഇതാണ് കഥ, എന്റെ കഥാനായകന്റെ പേര് ജയദേവൻ എന്നാണ്, ജയൻ എന്നാണ് വിളിക്കുക. ഒരു ഇടത്തരം കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്താണ് അച്ഛൻ പലചരക്ക് പലചരക്ക് കടക്കാരനാണ്. അവിടെ കുറച്ചു കാലം പഠിച്ചു, പിന്നീട് പഠനം പൂർത്തിയാക്കിയൊന്നുമില്ല, അച്ഛന്റെ കൂടെ ജോലിക്ക് പലചരക്ക് കടയിൽ നിന്നു. പക്ഷെ അച്ഛൻ പണ്ട് ഉത്സവപ്പറമ്പിലൊക്കെ പോയി ചട്ടി കളിക്കുന്ന കണ്ട്, അല്ലെങ്കിൽ ഈ ചൂതാട്ടം നടത്തുന്നത് കണ്ട് ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ പഠിച്ച് പിന്നീട് ജോലി ഇല്ലെങ്കിലും എനിക്ക് കഴിയാൻ ചട്ടി കളി മതി അല്ലെങ്കിൽ ചൂതാട്ടം മതി എന്നുള്ള ഒരു രീതിയിലേക്ക് അവൻ ചിന്തിക്കുകയും, പിന്നീട് ഇവിടെ പറയുന്നുണ്ട് ഇന്നത്തെ നമ്മളെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അലസതയുടെ കേന്ദ്രമായ ക്ലബ്ബുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോട് പൂർണ്ണമായൊന്നും ഞാൻ യോജിക്കുന്നില്ല. ക്ലബ്ബുകളിൽ കൂട്ടം കൂടിയിരിക്കുന്നവരുണ്ട്, പക്ഷെ പണ്ടത്തെ അത്ര ഇല്ല, പലരും സോഷ്യൽ മീഡിയക്കകത്തേക്ക് ചുരുങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ സൂത്രധാരനോട് കഥ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അവസാനം ചൂത് കളിച്ച ഒരു വ്യക്തി ജയൻ, ആ ജയന്റെ ജീവിതകഥ ചുറ്റിപ്പറ്റിയാണ് ഈ നാടകം മുന്നോട്ടേക്ക് പോകുന്നത്. പിന്നീട് പറയുന്നത് അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ ജയന്റെ വീട്ടിലേക്ക് സൂത്രധാരൻ പോകുന്നു. അപ്പൊ ജയനോട് കുശലാന്വേഷണം നടത്തുമ്പോ ജയൻ ചോദിക്കുന്നു, നീ ആരാ? അപ്പൊ ഞാൻ ഒരു സുഹൃത്താണ്, നിന്റെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് പറയുന്നു. പിന്നീട് ജയൻ എന്നിട്ട് പറയാണ്, എന്താണ് ഇത് ഭാഗ്യത്തിന്റെ കളിയാണ്, ചൂതാട്ടം നിർത്താനൊന്നും പറയാൻ ആരും വരണ്ട, നീ എന്താണ് ഏതായാലും വന്ന സ്ഥിതിക്ക് നിന്റെ അടുത്ത് തരാൻ പൈസ ഉണ്ടെങ്കിൽ താ എനിക്ക് ചൂതാട്ടത്തിന് വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജയന്റെ അമ്മയും രോഹിണിയും അതുപോലെ സഹോദരിയായ ജലജയൊക്കെ വരികയാണ്. ആരാണെന്ന് ചോദിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് സുഹൃത്താണെന്ന് പറയുന്നു. എന്നിട്ട് പറയാണ്, എന്റെ ഏട്ടനെ നന്നാക്കാനുള്ള എന്തെങ്കിലും വഴി നിങ്ങളുടെ അടുത്തുണ്ടോ? ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി പറയും, പക്ഷെ ഒരു വിവാഹം കഴിച്ചാൽ നന്നായാലോ എന്നൊക്കെ വീട്ടിൽ നിന്ന് ഈ പറയുന്ന രോഹിണിയും ജലജയും പിന്നെ അച്ഛൻ പരമു എത്തുകയാണ്. ആ സമയത്താണ് അവിടെ ഒരു രംഗം നടക്കുന്നത്. ചൂതാട്ടത്തിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവന്റെ പൈസ ഒക്കെ തീർന്നു, അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ അമ്മയുടെ കയ്യിലുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ തുക പോലും ഈ ജയൻ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോ ജയന്റെ ലക്ഷ്യം ചൂതാട്ടത്തിന് സഹോദരിയുടെ കമ്മല് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ആ സഹോദരി അതിനെ എതിർക്കുന്നുണ്ട്, അമ്മക്ക് കമ്മലയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അമ്മ അമ്മയുടെ ദുരിത കഥ വിവരിക്കുന്നുണ്ട്. പിന്നീട് അച്ഛന്റെ പെട്ടി കുത്തി തുറക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്താണ് അച്ഛൻ വരുന്നതും. അച്ഛൻ പറയാണ്, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് താക്കോല് കൊടുക്കുന്നുണ്ട്. അതൊരു പരിഹാസവും അതൊരു വിമർശനവും കൂടിയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ നിനക്കൊരു പെണ്ണ് കണ്ടിട്ടുണ്ട്, നീ കല്യാണം കഴിക്കണം. അപ്പൊ ജയൻ പറയാണ്, ഞാൻ എങ്ങനെയാണ് കല്യാണം കഴിക്കേണ്ടത്? എന്താ ഒന്നാമത്തെ കാര്യം എനിക്കൊരു ജോലിയില്ല, ചൂത് കളിച്ച് നടക്കുന്നത്, ഞാൻ എങ്ങനെയാ കല്യാണം കഴിച്ചിട്ട് ഒരു പെണ്ണിനെയും കൂടി നോക്കണ്ടേ? അപ്പൊ അച്ഛൻ പറയുന്നത്, അതൊന്നും നീ നോക്കണ്ട, അതൊക്കെ ഞാൻ പറഞ്ഞ് നേരെയാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ കല്യാണം കഴിഞ്ഞാൽ നീ ശരിയാവും. നീ കല്യാണം കഴിക്കാൻ പോകുന്നത് ആരെയാണ്? സുശീല എന്ന പേരുള്ള ഒരു കേശവന്റെ മകൾ, പഴയ ഒരു കോൺസ്റ്റബിൾ ആയിരുന്ന കേശവന്റെ മകളെയാണെന്ന് പറയുന്നു. അവൻ സമ്മതിക്കുന്നില്ല ആദ്യഘട്ടത്തിൽ. പിന്നീട് അച്ഛൻ, നമ്മൾ പറയില്ലേ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ എന്നൊക്കെ പറയുന്ന പോലെ വികാരപരമായി ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് പറയാണ്, മോനെ നമ്മുടെ കുടുംബത്തിന്റെ എന്താണ് സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ തീരാൻ, നമ്മളെ കുടുംബത്തിന് നല്ലത് വരാൻ മറ്റൊരു വഴിയും എന്റെ മുന്നിലില്ല. എന്താന്ന് വിചാരിച്ചാല് നമ്മളെ സഹായിക്കാൻ ഇവര് തയ്യാറാണ്. കാരണം ഇരുപത്തഞ്ചായിരം രൂപ സ്ത്രീധനം തരും, അപ്പൊ നീ സമ്മതിക്കണം എന്ന് പറയുമ്പോ അവൻ പറയാണ്, ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം, പക്ഷെ ഇരുപത്തഞ്ചായിരം റുപ്യ എനിക്ക് തരണം എന്ന് പറയുന്നു. അങ്ങനെ അവര് കല്യാണം തീരുമാനിക്കുന്നു, ഇവര് വിവാഹം കഴിക്കുന്നു. ആഹ് ആദ്യം കൊണ്ടുവന്ന സ്ത്രീധന തുക മുഴുവൻ ഇവൻ ചൂതാട്ടത്തിന് വേണ്ടി ചെലവാക്കി. പിന്നീട് ഭാര്യയുടെ ആഭരണങ്ങൾ ഉൾപ്പെടെ എന്താണ് അഴിച്ചു കൊടുക്കേണ്ടി വരികയാണ് ചൂതാട്ടത്തിന് വേണ്ടി. അപ്പൊ മകൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് എന്നൊന്നും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല, ഈ കേശവൻ അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. കാരണം കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ മകളോട് പറയുന്നുണ്ട്, ഇത് നന്നാവുമായിരിക്കും അല്ലെ, ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇങ്ങനെ പങ്കുവെക്കപ്പെട്ടതായല്ലോ എന്നൊക്കെയുള്ള അച്ഛന്റെ പരിഭവങ്ങളൊക്കെ ഈ നാടകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ പിന്നീടാണ് ഈ ജയന്റെ സ്വഭാവം തന്നെ ഇങ്ങനെ എന്താണ് വീണ്ടും ചൂതാട്ടത്തിലേക്ക് മാറുന്നു, പൈസ പോകുന്നു, ഭാര്യയുടെ എല്ലാം, അതായത് ഭാര്യനെ തന്നെ അടിമപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് ആവുകയാണ്. ആ സമയത്ത് ഇത് കേശവൻ അറിയുകയും മകളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ഇവിടെ മകളെ വിവാഹം കഴിപ്പിച്ചയച്ച വീട്ടിലേക്ക് വരികയും അവളെ വല്ലാത്ത രീതിയിൽ അവരോട് പരമു ഉൾപ്പെടെയുള്ള ജയന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളോട് മോശമായി പെരുമാറുകയും എന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് സ്ത്രീധനമായി തന്നിട്ടുള്ള തുക എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ ഭീഷണി മുഴക്കി സ്വന്തം മകളെയും കൂട്ടി അവിടുന്ന് ഇറങ്ങി പോവാണ്. അപ്പോഴും സുശീലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് പറയുന്ന കുലസ്ത്രീകൾക്ക് ഉദാഹരണമാണ് അല്ലെ, എന്റെ നാഥൻ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം സഹിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന അർത്ഥത്തിലാണ് വീട്ടിൽ ഇവിടെ സുശീലയെ ചിത്രീകരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിലെ കാരണം നമ്മൾ പറയുന്ന അയ്യോ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ താമസിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് അത് ചിരി വരുമെങ്കിൽ കൂടിയും അന്നത്തെ കാലഘട്ടത്തിലാണ് കെ ടി എഴുതുന്നത് നമ്മൾ ഓർക്കണം. അപ്പോ നല്ലൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള മറുപടി അച്ഛൻ കൊടുക്കുന്നുണ്ട്. നിന്റെ ദേഹത്തിന് വില കൽപ്പിക്കാത്തവനെ അദ്ദേഹം എന്ന് വിളിക്കുന്നത് എന്തിനാണ്? അങ്ങനെയുള്ള ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് എന്താണ് സാമൂഹ്യ വിമർശനങ്ങളൊക്കെ ഇവിടെ എന്താണ് പറയുന്നുണ്ട്. അങ്ങനെ മകളെയും കൂട്ടി പോവുകയാണ്. അപ്പോ ഭാര്യയും കൂടി പോയി. ആ സമയത്താണ് അച്ഛൻ എന്ത് ചെയ്യുന്നത്, ഇവനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. പിന്നീട് ഇവൻ ക്ലബിലേക്ക് പോവുകയാണ്. ക്ലബിൽ ഇവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഗോപാലനുണ്ട്. അവിടെയും നന്നാവാൻ വേണ്ടി പോയതൊന്നുമല്ല, അവിടെ പോയിട്ടും ചൂതാട്ടം തന്നെയാണ്. സകലതും വിറ്റു മുടിച്ച് അല്ലെ തകർന്നു നിൽക്കുകയാണ്. അപ്പോഴും ഇവിടെ പല സൂചനകൾ നൽകുന്നു. ശരീരത്തിന്റെ ആഗ്രഹം നടപ്പിലാക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. അവൻ എന്താണ് അപ്പോ ഇവിടെ സംവിധായകൻ തന്നെ, നിർമ്മാതാവ് തന്നെ പറയാണ്, സിനിമ വിജയിക്കണമെങ്കിൽ ആവശ്യത്തിലധികം സെക്സ് ഒക്കെ ഇതിനകത്തേക്ക് കുത്തി കയറ്റേണ്ടി വരും, എന്നാൽ മാത്രമേ സിനിമ വിജയിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാര്യ വിട്ടുപോയി, അപ്പൊ പിന്നെ ആരുമായി ആഹ് എന്താണ് ലൈംഗിക ബന്ധത്തിനാവാതിരിക്കുമ്പോ മറ്റൊരാളെടുത്ത് പോകുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ത്രെഡ് ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് പുതിയ കാലത്തെ സിനിമ നിർമ്മാണ രീതിയുടെ ഒരു കാര്യം കൂടിയാണ് അവിടെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നാടകത്തിലൂടെ. ഉം അപ്പോ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ചാ, അവിടെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു, അമ്മിണി എന്ന് പറഞ്ഞിട്ട് ഇവന്റെ വീട്ടില്. അപ്പൊ അമ്മിണി ഇവരുടെ കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ ആ വീട് വിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ചിന്തിക്കും അതെന്താ അങ്ങനെ പോയത്, പിന്നീട് ഉത്തരം നാടകത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് എപ്പോഴാന്ന് ചോദിച്ചാല് ഈ നമ്മുടെ ആര് ജയന് ഒരു സ്ത്രീയുടെ കൂടെ ഒരു ദിവസം താമസിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു വേശ്യയുടെ അടുത്തേക്ക് ഗോപാലൻ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അപ്പൊ ഈ വേശ്യ ആരായിരുന്നു ചോദിച്ചാൽ പണ്ട് ജയന്റെ വീട്ടിലുള്ള വേലക്കാരിയായിരുന്ന അമ്മിണിയായിരുന്നു. അമ്മിണിയെ കണ്ട പാട് തന്നെ ആഹ് ഞെട്ടുകയാണ് ആര്? ഗോപാലൻ. അമ്മിണിയും ഗോപാലൻ ഞെട്ടുകയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ എന്തിനാണ് വീട്ടിൽ നിന്ന് വന്നതെന്നറിയോ? എനിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നു, നിങ്ങൾ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്തപ്പോൾ ഉള്ള സങ്കടം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇറങ്ങി വന്നത് എന്നുള്ള കഥയൊക്കെ അമ്മിണി ജയനോട് പറയുന്നുണ്ട്. വരൂ, അകത്തേക്ക് വരൂ എന്ന് പറയുമ്പം എന്താണ് ആ ജയൻ ഞെട്ടിപ്പോവാണ്. ഞാൻ പറ്റൂല എന്നുള്ള രീതിയിൽ അവൻ ഇറങ്ങിപ്പോന്നു. ഗോപാലനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്താണ് ഗോപാലൻ പറയുന്നത്, നിനക്ക് ഇവന്റെ ജീവിതം ഒന്ന് നന്നായി കൊടുക്കാൻ പറ്റുമോ? അല്ല ഇവൻ ഇങ്ങനെ ധൂർത്തടിച്ച് ജീവിതം കളയാണ്, എന്തെങ്കിലും പോംവഴി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അമ്മിണി പറയാണ്, എന്തെങ്കിലും നമുക്കൊരു വഴി കണ്ടുപിടിക്കാം, ഞാൻ സുശീലനെ കാണാം, സുശീലയോട് സംസാരിക്കാന്ന് പറയുന്നു. അമ്മിണി സുശീലനെ കാണാൻ വേണ്ടി പോകുന്നതും സംസാരിക്കുന്നതും അപ്പോ ആ സംസാരത്തിൽ വീണു പോയിട്ടുള്ള അവിടെ ഒരുപാട് വാക്യങ്ങളൊക്കെ അമ്മിണി ഉപയോഗിക്കുന്നുണ്ട്. പെണ്ണിന്റെ കയ്യിൽ സ്നേഹം എന്നുള്ള ഒരു ആയുധമുണ്ട്, ആ ആയുധം നീ ഉപയോഗിച്ചിട്ടില്ല, നീ അത് ഉപയോഗിച്ചാൽ ചിലപ്പോ അവനെ നേരെയാക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ഇവളുടെ അച്ഛൻ, അതായത് ജയന്റെ ഭാര്യയുടെ അച്ഛൻ, ഞാനിതാ ഡിവോഴ്സിനുള്ള ലെറ്റർ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അവള് പക്ഷെ അച്ഛനെ ധിക്കരിച്ചിട്ട് ഇവന്റെ അടുത്തേക്ക് പോവാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഞാൻ പോവാം എന്നുള്ള രീതിയിൽ അച്ഛന് ഇതിന് തയ്യാറാവണ്ട, ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ കൂടെ തന്നെ പോയിക്കോളാം എന്ന് പറയുന്നു. ആ അതിനിടയിലൊക്കെ നാടകത്തിലെ സീനുകൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അച്ഛൻ എന്നിട്ട് പറയാണ്, ഇത് നിന്റെ തെറ്റായിരുന്നു, നിനക്ക് പിന്നീട് തോന്നും എന്നൊക്കെ പറയുന്നു. ഇവള് നേരെ അവിടുത്തെ ക്ലബിലേക്കാണ് പോകുന്നത്. ക്ലബിലേക്ക് പോകുമ്പോ ഞാൻ താങ്കളുടെ കൂടെ അങ്ങയുടെ കൂടെ ജീവിക്കാൻ വന്നതാണ് എന്ന് ജയനോട് പറയുമ്പോ ജയൻ അയ്യോ പറ്റൂല, നീ ഇറങ്ങി പോയതല്ലേ, എന്റെ കൂടെ ജീവിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും എന്താണ് ഇവ ഇവൾ ഒരുപാടില്ല ഞാൻ ജീവിക്കാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവന്റെ സഹോദരി കാണാൻ ക്ലബിലേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, അമ്മക്ക് അസുഖം കൂടിയിരിക്കുകയാണ്, അപ്പോ അമ്മക്ക് എന്താണ് ഏട്ടനെ കാണണമെന്ന് പറയുന്നുണ്ട്, വരണം എന്ന് പറയുന്നു. അപ്പൊ അവൻ ഉറപ്പിക്കുകയാണ്, ഇങ്ങനെ മുടിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ അമ്മേനെ കാണാൻ വരില്ല, എന്നെങ്കിലും എല്ലായ്പ്പോഴും ലോട്ടറിക്കാർ പറയുന്ന പോലെ നാളെ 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 ഇന്നല്ലെങ്കിൽ നാളെ അടിക്കും എന്ന് പറയുന്ന പോലെ ഇത്രയും നാളെ ചൂതുകളിയിൽ നഷ്ടമാണെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു വിജയം എനിക്ക് ചൂതുകളിയിൽ ഉണ്ടാവും. ആ വിജയത്തിൽ ഞാൻ എന്ത് ചെയ്യും, അമ്മയെ കാണാൻ വരും. അല്ലാണ്ട് ഈ അവസ്ഥയിൽ ഞാൻ അമ്മേനെ കാണാൻ വന്നാൽ ശരിയാവൂല പറയാ. സുശീലനോടും അതുപോലെ തന്നെ പറഞ്ഞു, നീ ഇറങ്ങിപ്പോയിക്കോ, നീ പോയതല്ലേ എന്ന് പറയുന്നു. അവസാനം ഇവൻ എന്താണ് ചാരായം കുടിക്കാൻ, ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയാണ്. ചാരായം കുടിക്കാൻ നിൽക്കുമ്പോ ഇവള് പറയാണ്, അങ്ങള് കുടിക്കുന്നുണ്ട് എനക്കും കുടിക്കാം, ഞാനും കുടിക്കുന്നു പറയുന്നു. അപ്പൊ അതെല്ലാം തട്ടിക്കളയുന്നു. അങ്ങനെ അവളുടെ നെറ്റിക്ക് പരിക്കേൽക്കുന്നൊക്കെ ഉണ്ട്. പറയാനാണെങ്കിൽ നാടകം ഒരുപാട് പേജുകളിൽ തന്നെ നമ്മളെ പാഠപുസ്തകത്തിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് വേഗതയിൽ പറയുന്നത്, ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് അറിയില്ല. സൂത്രധാരൻ പറയാണ്, ഈ കഥേനെ വേറെ എന്തെങ്കിലും രീതിയിലേക്ക് നിങ്ങൾ മാറ്റും. എന്താണ് ആ അവള് ഇനി അമ്മിണി അവിടുന്ന് ഇറങ്ങി വേറെ ഇടത്തേക്കെങ്കിലും പോകുന്നതോ, അല്ലെങ്കിൽ അമ്മിണി സുശീലേനെ വേശ്യയാക്കാൻ വേണ്ടി കൊണ്ടുവന്നതോ, അങ്ങനെ കാണിച്ചാൽ ഇന്നത്തെ കാലത്ത് ആളുകൾ കാണും. സ്ത്രീകളെ കണ്ണീര് വിറ്റ് കാശാക്കുന്ന കാലാണല്ലോ എന്നുള്ള പരിഹാസമൊക്കെ ഇവിടെ നിർമ്മാതാവ് തന്നെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ ആ കഥ പിന്നീട് മുന്നോട്ടേക്ക് പോവാണ്. ആഹ് ഇവരിങ്ങനെ എന്താണ് വീണ്ടും ചൂതാട്ടം നടത്തി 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 ഒടുവിൽ ഒരു ചൂതാട്ടത്തിൽ ഇവൻ ജയിക്കുകയാണ്. ആ പണം കിട്ടിയ അഹങ്കാരത്തിൽ അമ്മേനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോകുന്നു. അപ്പോഴേക്കും അമ്മയ്ക്ക് വല്ലാത്ത രീതിയിൽ എന്താണ് ആയിട്ടുണ്ടായിരുന്നു അസുഖം. അമ്മേനെ കാണുന്നുണ്ട്, പക്ഷെ ഇവനകത്ത് കയറ്റാൻ വേണ്ടി അച്ഛൻ തയ്യാറാവുന്നില്ല. പിന്നീട് അച്ഛൻ പുറത്തു വന്ന് പറയാണ് അമ്മ മരിച്ചു എന്ന് പറയാണ്. അപ്പോ ഇവനാകെ ഞെട്ടിപ്പോവാണ്. അമ്മ പൈസയൊക്കെ ഉണ്ടാക്കി ഞാൻ അമ്മേനെ കാണാൻ വന്നപ്പോ അമ്മ മരിച്ചു എന്നുള്ളത് അവനെ ഉൾക്കൊള്ളാൻ കൂടിയും പറ്റുന്നില്ല. പരമു പറയാണ്, പണത്തിന് വേണ്ടിയുള്ള നിന്റെ കാത്തിരിപ്പ് കൊണ്ടാണ് അവളിങ്ങനെ ആയിപ്പോയത് അല്ലെ, മരിക്കുന്നതിനിടയ്ക്ക് നിന്നെ ഒന്ന് കാണണം, കൂടെ താമസിക്കണം എന്നുണ്ടായിരുന്നു അമ്മക്ക്, പക്ഷെ നിന്റെ അത്യാർത്തി കൊണ്ട് അതുപോലും നടന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന സന്ദർഭമുണ്ട്. അവസാന സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് സുശീല വീണ്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ടോ ഞാൻ നിങ്ങളെ കൂടെ താമസിക്കാം എന്ന് പറയുന്നുണ്ട്. കാരണം പണം കിട്ടിയ സമയത്ത് ജയൻ സുശീലനെ കാണാൻ ഒരിക്കലും കൂടി പോയിട്ടുണ്ടായി. അപ്പൊ സുശീല വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവള് വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോഴേക്കാണ് ഇവളൊരു സത്യം മനസ്സിലാക്കുന്നത്. ഇവളല്ല ജയൻ, ഇവന്റെ പണം, അതായത് ഈ ചൂതാട്ടത്തിൽ ജയിച്ചു കിട്ടിയ പണത്തിന്റെ ആ പെട്ടി ആരോ മോഷ്ടിച്ച് കളഞ്ഞു എന്ന്. അപ്പൊ ഇവളാണെങ്കിൽ പോയി ചോദിച്ചപ്പോ ഇല്ല, നിങ്ങൾ അന്ന് ചെയ്തതുപോലെ എന്നെ ഇനി ഉപദ്രവിക്കൂല എന്നുള്ളതെന്ന് ഉറപ്പ് നോക്കി പറഞ്ഞാ വിട്ടെ. പിന്നീട് ഇവക്ക് വീണ്ടും ഒരു കുറ്റബോധം തോന്നിയിട്ടാണ് ജയനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നത്. അപ്പൊ ജയൻ പറഞ്ഞു, ഇനി എന്തിനാ എന്റെ പൈസയൊക്കെ പോയി, ഇനി നീ വന്നിട്ട് എന്താ കാര്യം? അപ്പൊ അവളോട് ഞാൻ പൈസ കണ്ടിട്ടല്ല വന്നേ, നിങ്ങൾക്ക് നന്നാവാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം അല്ലെ, എന്താണ് പണത്തിന്റെ പേരിൽ രക്തബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കൊന്നും വില കൽപ്പിക്കരുത്, ഞാൻ കൂടെ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മനസ്സിലാക്കുകയാണ് ഈ പണം സുഹൃത്തായ ഗോപാലൻ തന്നെ ഇവനെ പരീക്ഷിക്കാൻ വേണ്ടി മാറ്റിവെച്ചതായിരുന്നു, അത് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ കഥാഗതി മുന്നോട്ടേക്ക് നീങ്ങുന്നത്. ഒരുപാടുണ്ട്, നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജ് വരെ ഇതില് ഈ നാടകം വിശദീകരിക്കുന്നുണ്ട് അല്ലെ. ക്ലൈമാക്സിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ വേണ്ടി തയ്യാറാവണം, കാരണം ശുഭപര്യവസാനി ആയിരിക്കണം ക്ലൈമാക്സ് എന്നുള്ള നിർബന്ധം സംവിധായകൻ ഉണ്ടായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ആളുകൾ അത് ഏറ്റെടുക്കുകയുള്ളൂ, അല്ലെ? അല്ലെ അല്ലെ പിന്നെ കഥാപാത്രങ്ങളെ കരഞ്ഞു കുളിപ്പിക്കുന്ന ഒരു ക്ലൈമാക്സ്. അങ്ങനെ പുതിയ കാലത്തെ സിനിമാ രീതികളെ വളരെ കൃത്യമായിട്ടുള്ള വിമർശനത്തിന് ഉന്നയിച്ചുകൊണ്ടാണ് നാ അതായത് ഒരു കാലത്തെ നാടിന്റെ ഏറ്റവും മനോഹരമായ ജനപ്രിയ കലയായിരുന്ന നാടകത്തിലൂടെ പറയാൻ വേണ്ടി കെ ടി മുഹമ്മദ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ പഠനക്കുറിപ്പും ഇതിന്റെ കൂടെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് സൂത്രധാരന് ഒരു നാടകകൃത്തിനെ തേടി ഇറങ്ങേണ്ട അവസ്ഥ വന്ന ഒരു കാലഘട്ടത്തിനെ പറ്റി, നാടകത്തിനകത്ത് സിനിമ എന്നൊരു സങ്കേതം ഇവിടെ പ്രയോഗിച്ചതിനെ പറ്റി, പണം എങ്ങനെയാണ് സിനിമയെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ കലയെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതിനെ പറ്റി, അതായത് കൂത്തിലെ ചാക്യാർ എങ്ങനെയാണോ അതുപോലെ ഇവിടെ സൂത്രധാരൻ പെരുമാറുന്നു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തില് സൂത്രധാരൻ എന്നുള്ള നാടകത്തിൽ പഠിക്കാനുള്ളൂ. ആ നാടകമാണ് നമുക്ക് ഈ ഭാഗത്ത് നാടകത്തിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ thank you.